നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. പദ്ധതി നിർവഹണത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം. അനുമോദന യോഗം ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. ICDSലെ വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പും നൽകി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിനോടനുബന്ധിച്ച് അനുമോദന യോഗം സംഘടിപ്പിച്ചു. ICDSലെ വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള അംഗൻവാടികളൊക്കെ സ്മാർട്ടാക്കാൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ മനോഹരമായ തരത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതികൾ സമയബന്ധിതമായി മറ്റ് ഒരു വീഴ്ചയും വരുത്താതെ പൂർത്തീകരിച്ച് ഇവിടെ റിട്ടയർമെന്റ് ആകുന്ന ഷീല CDPO ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏകദേശം 15ഓളം അംഗൻവാടി ജീവനക്കാർ ഈ സമയത്ത് റിട്ടയർ ആകുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇവിടെ വച്ചിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ മേഖലയിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ സംസ്ഥാനത്തെ മികച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറ്റാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെല്ലാവരും, അതോടൊപ്പം തന്നെ അവിടുത്തെ ജീവനക്കാർ, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജീവനക്കാർ, പ്രിയപ്പെട്ട കോൺട്രാക്ടർമാർ, എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമഫലമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് ഒരു വേറിട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, 10 പഞ്ചായത്തുകളുള്ള ദീർഘദൂര പരിധിയുള്ള വലിയ ജനസാന്ദ്രതയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് കുട്ടമ്പുഴ പഞ്ചായത്ത് അടങ്ങുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പദ്ധതി നിർമ്മാണം എന്നും പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഷീല CDPOമാർ ഉൾപ്പെടെ 2 CDPOമാരുണ്ട്, മറ്റ് നിർമ്മാണ ഉദ്യോഗസ്ഥരുടെയൊക്കെ ആത്മാർത്ഥമായ ശ്രമഫലമായിട്ടാണ് നമുക്ക് ഈ സാമ്പത്തിക വർഷം.
ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ നിർവഹണ ഉദ്യോഗസ്ഥരെയും സഹ ഉദ്യോഗസ്ഥരെയും സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തീകരിച്ച കരാറുകാരെയും സമ്മേളനത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും ഏറ്റവും വിസ്തൃതമായതും പദ്ധതി വിഹിതം ഏറ്റവും കൂടുതൽ ഉള്ളതും 15 ആദിവാസി കുടികൾ ഉള്ളതുമായ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായാണ് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടുന്നത്. ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാരും ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നേട്ടം കൈവരിക്കാൻ ഇടയായത് എന്ന് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
റിട്ടയർമെന്റ് ഫംഗ്ഷനും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വർഷം സംസ്ഥാനത്തിന്റെ നെറുകയിലെത്താൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചു. അതിനുവേണ്ടി സഹകരിച്ച ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ കോൺട്രാക്ടർമാരെയും ആദരിക്കുക, അതോടൊപ്പം തന്നെ അംഗൻവാടി ജീവനക്കാരെ, റിട്ടയർ ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാരെ ആദരിക്കുക തുടങ്ങിയ പരിപാടികളാണ് നാം ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നമുക്കറിയാവുന്നതുപോലെ നമ്മളെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായിട്ടാണ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയുടെ അത്രയും വലിപ്പമുള്ള കുട്ടമ്പുഴ പഞ്ചായത്ത് അടക്കമുള്ള നമ്മുടെ കോതമംഗലം 10 പഞ്ചായത്തുകൾ അടങ്ങുന്ന കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ചെലവഴിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഫണ്ട് ഒരു പക്ഷേ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലായിരിക്കും. അത് ചിലവഴിച്ച് ഒന്നാം സ്ഥാനത്ത്, അതും ഇത്ര സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ കേരള സംസ്ഥാനം നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെയധികം പ്രയത്നം കൊണ്ടാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിരമിക്കുന്ന 14 അങ്കണവാടി ജീവനക്കാർക്കും കോതമംഗലം CDPO Sheela P വിക്കും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, ജെസ്സി സാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൽ, അംഗങ്ങളായ Annie's Francis, Nisamol Ismail, T K Kunjumon, Lissy Joseph, BDO doctor S Anupam, AXE Dhanya N Janardhanan, നിർവഹണ ഉദ്യോഗസ്ഥരായ ഷീല P V, Jisha Joseph, Eldhose MP, doctor Anila baby, doctor Sridevi PS, Eldhose Paul, Rajesh K R തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60 Kothamangalam.